പ്രിയമുള്ളവരെ, പറമ്പിലെ മാവിൽ നിന്നടത്ത ഒരു മാങ്ങയാണിത്. കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ രീതിയിൽ അത് വിളഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ചെറിയൊരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടി തൽക്കാലം വിളവിൻ്റെ കാര്യം നമുക്ക് മറക്കാം. നമുക്കൊരു പ്ലേറ്റും ഒരു കത്തിയും എടുത്ത് നമ്മൾ ഈ മാങ്ങ കുനുകുനാന്നരിഞ്ഞെടുത്ത് നമ്മൾ പുതിയൊരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. ഉള്ളിയും പച്ചമുളകും ഉപ്പും ശുദ്ധമായ വെളിച്ചെണ്ണയും നമുക്കിതിന് കരുതേണ്ടതുണ്ട്. നമ്മൾ ആവശ്യത്തിന് പാകത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് നമ്മളാദ്യം മാങ്ങ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കുനുകുനാന്നരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകും ഇതിൽ ചേർത്ത് നല്ല രീതിയിൽ കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണോ ഒന്നര സ്പൂണോ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഇവിടെ ചേർത്ത് ഇത് നല്ലോണം ഇത് കുഴച്ച് നമുക്കെടുക്കണം. എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കഴിച്ചു നോക്കുക. വളരെ രുചികരമായ ഒരു ഡിഷാണിത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ പ്രിയമുള്ളവരെ.